നീ തരും ഔദാര്യം ഇല്ലെങ്കിലീ ഭൂമി മൺകൂനയാവാൻ നിമിഷം മതി.
നെഞ്ഞ് പൊട്ടിപ്പോന്ന കാഴ്ച കേട്ടോ ഇതെല്ലാം. Wayanad ചൂരൽമലയത്തെ കാഴ്ചയാണ് കാണാൻ പോകുന്നത്.
കാരുണ്യ പേമാരി പെയ്യാതിരുന്നാലോ സൃഷ്ടികൾക്കെന്താണ് വേറെ വഴി? കണ്ണീരുണങ്ങാത്ത പാവങ്ങൾ ഞങ്ങൾക്ക് നീ മാത്രമാണല്ലോ ഏകതണി.
അല്ലാ റബ്ബേ, ഇതൊക്കെ തന്നെ എന്താ കാറില്
അല്ലാ ഞങ്ങൾക്ക് നീ മതി.
ഇവിടെ അടുത്താണ് ഈ സംഭവം. കുറച്ച് എട്ട് ഏഴ് കിലോമീറ്റർ കൂടി ഉണ്ട് അല്ലേ?
പത്ത് കിലോമീറ്റർ.
പത്ത് കിലോമീറ്റർ ഉണ്ടേ. ഫുള്ള് ബ്ലോക്ക് ആയിരിക്കും അല്ലേ?
ഇപ്പൊ എല്ലാവരും തെരച്ചിൽ കഴിഞ്ഞ് തിരിച്ചു വരുന്ന ടൈമാ, അതാണ് ഇത്ര ബ്ലോക്ക്.
ആ, ഇന്നും കിട്ടിയോ?
ഏ ഇന്ന് രണ്ട് മൂന്ന് ബോഡിന്റെ പാർട്സുകളുണ്ട്.
ഇന്നും കിട്ടിയാണാവോ? കിട്ടിയോ? ഈ പുത്തിമരം ചൂരൽമലയെല്ലാം ഒരു അടുത്തടുത്ത് തന്നെയാ?
ഏ അടുത്തടുത്ത
അടുത്തടുത്ത് തന്നെയാ? ആ ആ ആ.
നല്ല ചായ. ഓ ചായ.
ഇതിപ്പോ ഇടിയെല്ലാം എടുത്തിട്ട് നല്ല അങ്ങോട്ട് പോയിട്ട് കാലക്കെടാവോ?
Yes yes.
പുത്തൂർ മല നട പുത്തൂർ മല അല്ലേ?
എവിടെയാ അങ്ങോട്ട് കുറച്ച് കുറച്ച്
കുറച്ച് താഴോട്ടേക്കാ. ഹിന്ദി നെയ് മാലോ.
हिंदी नहीं मालूम।
हाँ
अभी आप इधर जा रहे हैं क्या सामने?
हाँ
इधर पे खड़ा के मतलब इधर ट्रैफिक जाम हो जाता है, इसलिए इधर खड़ा नहीं सकते।
പറയുന്നത് തിരിയോ?
उधर पे उधर इधर जाने नहीं दे रहे किसी को, नहीं जाने दे रहे उधर।
नहीं
आप इधर से सामने जाओ मत, उधर फंस जाएगी गाड़ी, आपकी व्हीकल फंस जाएगी।
ओके। हाँ,
आप जाओ मत उधर, इधर ही आ जाओ, थोड़ा रोड को आ जाओ।
thank you. ഒരവസ്ഥ തന്നെയാട്ടോ ഇവിടെ, വല്ലാത്തൊരവസ്ഥ തന്നെയാ. അബേ Chooralmala
ആരും തന്നെ കടത്തി വിടുന്നൊന്നുമില്ല. എന്നാലും നമ്മൾ അവിടെ ചൂരൽമല എത്തി. പിന്നെ എന്തായാലും നമ്മൾ അങ്ങോട്ട് പോയി നോക്കട്ടെ. അങ്ങോട്ട് കടത്തി വിടൂല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ. പിന്നെ ഇവിടെ ഭയങ്കര ഡേഞ്ചറാണെന്നാണ് പറയുന്നത്. ഇന്നും തെരച്ചിലാണ്, പിന്നെ ഭയങ്കര ഡേഞ്ചറാണ്, അങ്ങോട്ട് പോകാൻ പറ്റൂല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മളൊന്ന് അങ്ങോട്ട് എന്തായാലും ഇവിടെ വരെ വന്ന ഇതിൽ നമ്മളെന്തായാലും അങ്ങോട്ട് പോവുകയാണ്.
ഇങ്ങോട്ട് കേറ്റുന്നില്ല.
ഇവിടെ മൊത്തം ബ്ലോക്കാക്കി ഇട്ടേക്കാണ്. എന്തായാലും നമ്മൾ അവരോട് ചോദിച്ചു നോക്കുകയാണ്, പിന്നെ കയറിക്കോട്ടെ.
ആ, ഓരോളപ്പരങ്ങ് പോവാ.
അപ്പോൾ അവർ അവർ പറയുന്നുണ്ട് ഡേഞ്ചറാണ്, ആറു മണി സമയം ആവാനായിരിക്കും നമ്മളവിടെ എത്തുമ്പോൾ കേട്ടോ. അപ്പോൾ പിന്നെ ഡേഞ്ചറാണ് പോകണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ നമ്മൾ എന്തായാലും കുറച്ച് വേഗം ഇറങ്ങൂന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ കയറിക്കോളാൻ പറഞ്ഞു.
നമ്മള് വെറുതെ വന്നേനു.
അങ്ങനെ നമ്മൾ അകത്ത് കയറുകയാണേ.
ഒക്കെ ഫുള്ള് സഹപ്രവർത്തകർമാർക്ക് പിന്നെ ഫുഡും പിന്നെ ഇതൊക്കെ ഇവിടെയാണ്. അപ്പോൾ അവിടെ അവരൊക്കെ ഉണ്ട്, കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ അറിയുന്ന ആൾക്കാരുണ്ട്, അറിയാത്ത ആൾക്കാരുണ്ട്, പുറത്തുനിന്ന് വന്ന ആൾക്കാരുണ്ട്.
ആ ഇത് മറ്റേ തെരഞ്ഞിട്ടാന്ന് തോന്നുന്നു. ഓ ഇപ്പൊ മഴ ഉണ്ട്, ഇപ്പൊ മഴ ഉണ്ടടാ. അവരെ വടിയും കൊണ്ട് ഇതാക്കിയേ.
ഇവിടുന്ന് പോയാൽ അവിടെ ഒരു മൂന്നാല് സ്ഥലത്ത് അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിടാൻ മൂന്നാല് സ്ഥലത്ത് ബ്ലോക്കാക്കിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സ്ഥലത്തു നിന്ന് നമ്മൾ പിന്നെ പോലീസുകാരോട് ചോദിച്ച് അവിടെ കടന്നു. അപ്പോൾ മൂന്നാമത്തെ സ്ഥലമാണ്, അവിടെ നിന്ന് നമ്മൾ വിട്ടിട്ടാ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്.
നിങ്ങൾ വന്നിട്ടില്ല ഇതുവരെ? നിങ്ങൾ ഇവിടെ ഉള്ളതാ വീട്?
ആ ഞാൻ അമ്മ ഉണ്ട് ഇപ്പൊ.
ആ ആ ആ ഇവിടെ ഇവിടുന്ന് അങ്ങോട്ടാ ഫുള്ള് ഇതായത്.
അത്തമലക്കാരൻ. ആ ആ mundakai മുണ്ടക്കൈയിലാണ്.
അവിടെ mundakai
Mundakkai അപ്പുറത്തല്ല ഇതാ
ഇതിന്റെ പുറ ഇതിന്റെ പുറകു വശത്താണ് ആ പുഴ
ആ mundakai ആ കുന്ന്, ആ
കുന്നാ.
ഉള്ളത് കേട്ടോ.
കുന്ന്, ആ കുന്നിങ്ങനെ പോയി.
ഐ കുന്ന്. ഇത് ശരിക്കും Chooralmala ടൗണ്.
ആ Chooralmala ആ ടൗൺ ടൗൺ ഈ പുറക് നമ്മളെ ഇതിന്റെ
അതിന്റെ പുറകിലാണ് പുഴ ഉള്ളത്.
പുഴ നമ്മള് കാണുവോ?
ആ പുഴ കാണും.
ആ
പുഴയല്ല, ഇപ്പൊ മൊത്തത്തില് മൊത്തം പോയി.
ഇത് ജീപ്പെല്ലാം ഇതെല്ലാം വെള്ളത്തിനെടുത്തതാ?
പുഴന്ന് പറയാനൊന്നും ഇല്ല, ഒക്കെ പോയി.
ആ വെള്ളത്തിനുണ്ട് ഇതല്ലേ ഇവിടെ വെള്ളത്തെടുത്തല്ല, വെള്ളം കയറിയത്.
ആ ഇവിടെയെല്ലാം വീടുണ്ടേനു.
ആ ഇവിടൊക്കെ ഫുള്ളതാ വീടൊക്കെ, ഈ കാണുന്നൊക്കെ നമ്മളെ വീടാ.
ആ ഇത് ഇതിന്റെ പുറകിൽ പുഴയൊക്കെയാണ്.
ഇവിടെ ഒന്നും ഈ വ- ഇതൊന്നും ഇല്ല.
ഇവിടെ ഒന്നും പുഴയല്ല, പുഴ അപ്പുറത്താ.
ഈ പുറ
ഇതൊന്നും ഇത് പുഴയല്ല
ഇത് പുഴ,
ആ
വന്ന് വന്നിട്ട്.
ഇത് പുഴയല്ല, ഇത് അപ്പുറത്താണ് നമ്മളെ പുഴ.
ഇപ്പൊ പുതിയ പുഴയൊക്കെ ആയി വന്നു.
ഇപ്പൊ ഇതിപ്പോ ഇങ്ങനെ പിന്നെ ഇങ്ങനെ സംഭവം നടന്നപ്പോ ഇങ്ങനെ പുതിയ
ആ ഇപ്പൊ
ആ
ഇവിടെ ചെറിയൊരു ചാലുണ്ടായിരുന്നു,
പുതിയ കൊണ്ട് പുഴ ഒരു ചെറിയൊരു സാധനം
ആ
അതൊന്നുള്ളു.
ഉണ്ടായിരുന്നു.
ആ
വീടൊക്കെ അങ്ങോട്ടുണ്ട്, പുഴ ഇവിടെ ഇല്ല, പുഴ അപ്പുറത്താ.
ആ
പുഴ അപ്പുറ സൈഡിലാണ്.
ഒരു
ഇവിടെ ഇപ്പൊ ആരുമില്ല, എല്ലാരും ഒഴിച്ച് ഒഴിഞ്ഞു പോയി, കടയൊന്നുമില്ല.
ഒഴിഞ്ഞു പോയി. ഉം. ഒന്നുമില്ല.
അത് നിങ്ങളവിടെ ഇറങ്ങി നോക്കിയാൽ മതി. അതിൽ കൂടെ പോകാൻ ആ വഴിക്ക് അങ്ങോട്ട് ഇറങ്ങി നോക്കിയാൽ കാണാം, മൊത്തം സീന് കാണാം അവിടെ.
നിങ്ങൾ ഇത് കൂടെ ഇറങ്ങി നോക്കിക്കോളൂ, എല്ലാം അറിയാം.
കാണാൻ പറ്റും, ആടുന്ന് കാണാൻ പറ്റൂല്ലേ?
ആ ആ ഇതിൽ ഇതിൽ പോയിക്കോ.
ആ അത് ആ വഴിക്ക് അങ്ങോട്ട് പോയാൽ മതി. അതാ അവർ വരുന്നത്.
ഓ പുതിയ വീടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? എല്ലാം പോയില്ലേ?
ഇല്ല, അവിടെ നമ്മളിവിടെ ഇവിടുത്തെ ഇത് ഇവിടെ ഒരു പുഴയില്ല, ഇവിടൊക്കെ വീടുകളാ.
ആണോ?
ആ
ഇവിടുന്ന് അങ്ങോട്ട് പോയാലും
ഇത് അതവിടെ കാണാൻ പറ്റില്ല പറഞ്ഞവര് അങ്ങോട്ട് പോകാൻ പറ്റില്ല.
മഴ
പോകാൻ പറ്റൂല.
ഇപ്പൊ റെഡ് അലേർട്ട്.
പെയ്ത് മഴ പെയ്തതിനെ കൊണ്ട് ശക്തമായ മഴ ഉണ്ടായിരുന്നു.
അവിടെയാണ് സ്കൂളൊക്കെ ഉള്ളത്.
അതുകൊണ്ട്
അവിടെയാണ് സ്കൂള്.
ഇവിടെ മെയിനായിട്ട്
കൊറേ ദൂരമുണ്ട് സ്കൂൾ അങ്ങോട്ടേക്ക് പോവാന്?
ഇവിടുന്ന് കുറച്ചുള്ളൂ.
ആ
മെയിനായിട്ട് നമുക്ക് സംഭവിച്ചത് അവിടെയാണ്.
ആണോ?
അവിടെ നിന്നാണ് സംഭവിച്ച് ഈ വെള്ളം ഇങ്ങോട്ട് വന്നത്.
അവിടുത്തെ വീടുകളൊക്കെ അടിച്ചിങ്ങോട്ട് പോകുന്നു.
അപ്പൊ ആ പോ- പോ- സ്കൂളും നിങ്ങളവിടെ
ഓ നമ്മള് മാനന്തവാടിയാണ്, പക്ഷെ നമ്മക്കൊന്ന് കാണണമെന്ന് വിചാരിച്ച അങ്ങനെ വന്ന് പുറപ്പെട്ട.
ആ ആ കാണാതെ ഇതിലൊക്കെ പോയി കയറിക്കോളൂ.
അല്ലാണ്ട് അങ്ങോട്ട് കാണാൻ പറ്റൂല.
അങ്ങോട്ട് പോലീസുകാർ ചിലപ്പോ വിടില്ല. അവിടെ റെഡ് അലേർട്ടിങ്ങാ.
പോലീസുകാർ ക്ലോസ് ആക്കി. ഈ മഴ പെയ്തതിനെ കൊണ്ട് ഇൻഫർമേഷൻ കിട്ടി, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ.
മഴ പെയ്തുകൊണ്ട് അവിടെ കുറച്ച് മലയൊക്കെ
അത്രയും ശക്തമായ മഴയായിരുന്നു ഇത്രയും നേരം പെയ്തിരുന്നത്.
ഇത്ര നേരം മഴയായിരുന്നു. അപ്പൊ
ഒന്നര
ജസ്റ്റ് ഒന്ന് പോലീസിനോടൊന്ന്
അതുകൊണ്ട്
മണിക്കൂർ വല്ല ചോദിച്ചു നോക്കിയോക്ക്.
ചോദിച്ചു നോക്കാം അല്ലേ?
ആ ചോദിച്ചിട്ട്
ആ അന്ന് അവിടെ നിന്ന് കടത്തി വിട്ട് ചോദിച്ചു നോക്കാം. ഇതാണ്.
സംഭവം. അയ്യോ
ഇതൊന്ന് പിടിച്ചാൽ ഇതല്ലേ വേണ്ടിയേ പെടണ്ടേ.
ഉം ഇങ്ങനെ പിടിക്കും ഞാന്
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയാൽ എല്ലാ ഭാഗങ്ങളും അവിടെ മൊത്തം അങ്ങോട്ട് കാണാം കേട്ടോ. അപ്പം നമ്മൾ ഇവിടുത്തെ അങ്ങോട്ടേക്ക് പോവാണ്.
നിങ്ങൾ വന്നിട്ടില്ല ഇതുവരെ?
കാണുമ്പോ പേടിയാന്നല്ലോ. അവിടെ നല്ല മഴയാ പോലും, അതുകൊണ്ട് അങ്ങോട്ട് വിടുന്നില്ല എന്നാ പറയുന്നേ. ഇത് ഏടെ പോണോ ഏടെ വരണമെന്നൊന്നും അറിയില്ല കേട്ടോ. ഇവിടെ വരുന്ന ഒരു ദിവസം ഫുള്ള് കണ്ടാലും മതിയാവൂല കേട്ടോ. അത്രയും സ്ഥലങ്ങള് കാണാനാവുന്നില്ല. അല്ലാഹു റബ്ബി. ഓ
നമ്മളെടുത്തൊക്കെ എത്തിയേ.
നമ്മളെവിടെ എത്തിയെന്നൊന്നും അറിയില്ല.
എനിക്ക് പേടിയാണ് കാണുന്നത് തന്നെ. നല്ല മഴ വരികയും ചെയ്യുന്നുണ്ട്. നമുക്ക് പോവാ, തിരിച്ചു പോവാ.
മഴ വരുന്നുണ്ട്. ഓ ഇവല് ഇങ്ങനെ വിട്ടുപോയാല് നിങ്ങളിവിടെ അടുത്തുള്ളതാ? പുറത്തുനിന്ന് വന്നതാ? ഇവിടെയുള്ള എല്ലാം മരിച്ചേക്കുണ്ടാവോ? ആ, നിങ്ങളിവിടെ അടുത്തുള്ളതാ?
ഈ വീട് അപ്പാടിതല്ലേ
അമ്പോ.
നിങ്ങൾ കാണുന്നുണ്ടാ?
ഏ ഏ ഓ
പറയുന്നു. അല്ല, റഷീദ് ഇവിടെ വന്നിട്ടില്ലല്ലോ. എന്തോ ആണ്.
ഇവിടെ ഒന്നും ഒന്നും ആരും ഇല്ല കേട്ടോ. ഫുള്ള് എൻ്റെ യോ ഇത് തേച്ചു വീട്. അതാ ഞമ്മളെ ആ ഈ ഒരു ഈല പോയിട്ട് അയില വന്നയാ തോന്നില്ലേ? ഏ പിന്നെ ഓ
നിങ്ങളേതാ?
സ്കൂൾ ഇവിടുന്ന് കാണുമോ?
ആ ഗ്രൗണ്ടൊക്കെ കാണാൻ കാണുന്ന പാലത്തിനപ്പുറത്ത് ഇത് താൽക്കാലികം ഉണ്ടാക്കിയ പാലല്ലേ?
ഇതോ? ആ, ഇതിപ്പോ നമ്മളെ ഇവര് വന്നിട്ടുണ്ടാക്കിയല്ലേ?
മറ്റേ ആർമി ആർമി ഉണ്ടാക്കിയ പാലം.
അത് കാണാൻ പറ്റുമോ? അങ്ങോട്ട് പോകാൻ പറ്റൂലല്ലേ?
അത് അതിലെങ്ങനെ പോയാൽ ആ പാലത്തുമ്മ വിടായിട്ടാണ്.
ആണ്ട് പോകുന്നുണ്ടോ അങ്ങോട്ട്? ആണ്ട് പോകുന്നുണ്ടോ? അല്ല അല്ല, ഇതിൽ അങ്ങോട്ടേക്ക് പോകാൻ പറ്റൂല. വാ വാ, നമുക്ക് ഇതിലെ പോവാ. ആ പോവാ പോവാ വാ. ആ ഇതിലെ പോവാൻ പറ്റ ഇതിലെ പോവാൻ പറ്റൂലേ?
അതൊക്കെ പോയാ പോലും ഇങ്ങനെ വിടും.
ഇതെല്ലാം
ഓര് പറയുന്നത് ഇങ്ങനത്തെ ഒരു പുഴയേ ഇവിടെ ഇല്ല, ഇതൊക്കെ ഇപ്പോൾ ഉരുൾപൊട്ടിയപ്പോൾ പിന്നെ പുഴയായിട്ട് വന്നത്, അത്രയും വെള്ളം ഇതായിട്ട് വന്നതാണെന്ന് അവർ പറയുന്നത്. അവിടെ അങ്ങനെ ഒരു പുഴയില്ലായിരുന്നു, ചെറിയൊരു തോട് പോലത്തെ ചെറിയൊരു ഇതുണ്ടായിരുന്നു, അല്ലാതെ ഇങ്ങനെ ഇത്രയും വീതിയിൽ പുഴയായിട്ടില്ലായിരുന്നു എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ.
നിങ്ങൾക്ക് അപ്പുറ അപ്പുറത്ത് നിന്നാ നിങ്ങൾ ഇങ്ങനെ അപ്പുറത്തേക്ക്
കുറച്ച് റിസ്ക് അത് ചളിയാണ്.
ചളിയാ.
അത് നീ കാല് നിർത്തി വെച്ചോട്ടിയാ
ഈ ഹൈറ്റിൽ വെള്ളം ഉണ്ടേനു അല്ലേ? ഇവിടെ ഉള്ള ആളെല്ലാം മരിച്ചു വയ്ക്കുവാണാവോ? അല്ല കിട്ടിയില്ല.
ഒന്നുമില്ല, കിട്ടിയില്ല. ആ വീട്ടിലൊരു കുട്ടിയോ ഒരു ഉപ്പിയോ ഉമ്മയോ ഒരു ആറ് മാസമുള്ള കുട്ടി.
ആ വീട്ടിത്തല്ലേ? ആ വീട്ടിൽ തന്നെ ഉപ്പയും ഉമ്മയും ആറുമാസമുള്ള കുട്ടീനെ കാണാത്തല്ലേ?
ഇവിടുന്ന് അങ്ങനെ ഒഴുകിയില്ലേ, അതിനെല്ലാം വെള്ളം പോയില്ലേ?
ആ വല്ലാത്ത കാഴ്ച തന്നെ മക്കളെ, കാണാൻ പറ്റാത്ത കാഴ്ച തന്നെയാട്ടോ.
ഇതിന്റെ ഭീകരത അങ്ങാവല്ലോ.
എടുക്കാൻ പറ്റുമോ? അല്ല അങ്ങ് റോട്ടുമേലൊക്കെ പോകാൻ പറ്റൂല, അതിൽ തന്നെ പോണല്ലേ? അതില്ലേ ആടുന്നാണ് ഒരു ആറുമാസമുള്ള കുട്ടി മരിച്ചത്, കാണാത്ത. ഇവിടെ ഉള്ളവരെ കാണുന്നില്ല, ഇവിടെ ഉള്ളവരെ കിട്ടിയില്ല. പുഴ കണ്ട് എല്ലാം കണ്ട്. ഞമ്മ കയ്യിൽ പോവാ. ആ ഈ പുരത്തോലെയാണ് കാണാത്തത്. ഇവരെ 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 കിട്ടിയില്ല എന്ന് പറഞ്ഞല്ലേ? ഇവിടെ ഉള്ളവരെ കിട്ടിയില്ല, എത്രയും വെള്ളം പോലും. ഉം. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ.
ഇവിടെ കാര്യമായിട്ട് മോളിലാ മല, അതിന്റെ അങ്ങോട്ട് പാലം കഴിഞ്ഞിട്ട് ആടാണ് കൂടുതൽ ആൾക്കാരും ഒക്കെ ഉള്ളത്.
ഇങ്ങോട്ട് അങ്ങനെ അങ്ങനെ ഇല്ലേ? ആ ഞാൻ വരുന്നുണ്ട്. ആണ് അമ്പലം. ഇതാ ഇവിടെ അമ്പലം ഉള്ളതിനു. നിങ്ങളെ ഓല് നോക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടാ. പക്ഷെങ്കില് ആണ്ടു പോന്നില്ലല്ലേ, അതന്നെ വലിയൊരു ഉറച്ചു പോയിക്കില്ലേ. വല്ലാത്തൊരവസ്ഥ തന്നെയാണ് മക്കളെ അവസ്ഥ. ആ കണ്ടിട്ട് ആകെ ടെൻഷൻ കയറുന്നു.
നമുക്ക് പാലമുണ്ട്.
പാലത്തിനടുത്ത് പോകാൻ പറ്റൂല പോലും.
ആടെ ആടെ
നിങ്ങളെല്ലാം ഇരുട്ടിയില്ല? നിങ്ങൾ എത്ര മണിക്കായിരുന്നു വന്നത്?
രണ്ടു മണിക്ക്.
അതോക്ക്. അയ്യോ എൻ്റെ അമ്മോ. ഓ റബ്ബി. നിങ്ങൾ അങ്ങോട്ടൊക്കെ പോന്നാ ഷൂ എല്ലാം കഴിച്ചു വെച്ചിട്ട് പോയിക്കോ.
ചളിയാ.
ചളിന്ന് പറഞ്ഞാല് ഇത് ആണ്ടു ആണ്ടു പോന്നില്ല. അമ്മോ വല്ലാത്തൊരു സ്ഥിതിഗതികൾ തന്നെ ആയിപ്പോയിക്ക് മക്കളെ. എന്റെ ചെരുപ്പ് പോയി.
ഇത് സ്ഥലമുണ്ട് ഇവിടെ.
നോക്കിയിട്ട് നടന്നു ഓരോരുത്തരും.
ഇങ്ങനെ വീട് പിടിച്ചോണ്ട് വന്നിട്ടില്ല പറ്റിയ സാരമില്ല, സഹിക്കണല്ലോ.
സാരമില്ല, എത്ര ആള് മരിച്ചോയില്ലേ? അതിലും വലിയൊന്നല്ലേ ഇത് ഇതായിരുന്നു കഴുകൂ.
വാ, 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 വാ.
എന്നെ കണ്ടോട്ടെ കോലം ചെരുപ്പല്ല അപ്പൊ
എന്തായാലും കുറച്ച് സ്ഥലങ്ങൾ മാത്രം കണ്ടു. നമ്മൾ രാത്രിയായി, അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മളെ വണ്ടി ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് ഉള്ളത്. അപ്പോൾ നമ്മളെ ഇവർ ഈ വണ്ടിയിൽ കയറ്റാൻ പറഞ്ഞിട്ട് പോലീസുകാർ നമ്മളെ ഈ വണ്ടിയിൽ കയറ്റുകയാണ്.
നമ്മള് മൂന്ന് മണിക്കാർന്ന് പുറപ്പെട്ടതാ.
ഞങ്ങൾ ഞങ്ങൾ പോകാൻ വേണ്ടി വരണേ. ഞങ്ങൾ അപ്പൊ നിങ്ങളെ കൊണ്ട് കാണിച്ചു തന്നു കംപ്ലീറ്റ്.
അയ്യോ എന്റെ
അല്ലോ
ഇവിടെ
സാറേ,
Wayanad.
സാറ് വിട്ടു കേട്ടോ.
ഈ സാറേടില്ല, സാറിന്റെ മോന്ത കാണുന്നില്ല.
ഞാൻ കണ്ണൂരാണ്, കണ്ണൂർ.
ഡ്രൈവറായി പോണു, അങ്ങനെയൊക്കെയുള്ള ഇതിലാണ് ജീവിക്കുന്ന ആൾക്കാർ.
എത്ര കാര്യം വണ്ടിയല്ല ഉള്ളതിലേ.
അപ്പോൾ അവിടുന്ന് വണ്ടി കടത്തി വിടില്ല.
ആ
ഈ വണ്ടിയൊക്കെ ഈ വണ്ടി രക്ഷപ്പെട്ടാണ്. ഈ വണ്ടി മുകളിൽ ഒലിച്ച് വന്നിട്ട് ഒരു സൈഡിൽ നിന്നാണ്.
ആ
അതിൽ വെള്ളം ഒഴുകി പോയി ചെളി മാത്രമേ ഉള്ളൂ. ഈ വണ്ടി വലിയ കുഴപ്പം രക്ഷപ്പെട്ടു. ബാക്കി വണ്ടികളൊക്കെ ശരിക്കും പപ്പടം എന്ന് പറയില്ലേ, അതേപോലെ അങ്ങനെ ചപ്പി ആയിരുന്നു.
ഓ, ഇവിടെയല്ലേ നമ്മുടെ വണ്ടിയുള്ള അടീന്? അല്ല, കുറച്ചുകൂടെ അങ്ങോട്ട്, കുറച്ചുകൂടെ അവര് കയറ്റം കയറുന്നില്ലേ?
കുറച്ചുകൂടി ഫ്രണ്ടിലാണ് ഉണ്ടാവുക. നോക്കിയ സ്ഥലത്താണെങ്കിൽ
അവര് വണ്ടിയുണ്ടോ അവിടെ? ആ, വണ്ടിയുണ്ട്.
ആ വണ്ടിയുണ്ട്.
ഇനിയിപ്പോ ഉണ്ടാവും, മൊത്തം എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് വരുമുണ്ടാവും. ഇത് കഴിഞ്ഞാല് തുറന്നു വിട്ട് കഴിഞ്ഞാല്
ഇതിപ്പോ എത്ര ദിവസം ഇവിടെ വരെ ഉണ്ടാവും ഇത്? നിങ്ങള്
ഏഹ് ഉണ്ട്, അവിടെ ഉണ്ടാവും. ഇനി എണ്ണം കുറയ്ക്കും.
ആ
ഇനി ആൾക്കാരുടെ എണ്ണം കുറച്ച് കുറച്ച് വരും.
ഇനി കൊറേ ആളെ മാറ്റി പാർപ്പിക്കാനുണ്ട് ഇവിടെ.
ഇപ്പൊ ചെയ്തിട്ടുണ്ട്, കുറെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇനിയും പുറത്ത് പൊട്ടാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയണത്. അതുകൊണ്ട് ഇനി ശ്രദ്ധിച്ചില്ലെങ്കിലേ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇനി മുൻകരുതലായിട്ട് ഉണ്ടാവും പറയണു.
ഇനി ഉരുൾപൊട്ടു പഠിച്ചോനെ.
മെയ്യാന്ന് പോകണില്ലേ ഉച്ചയ്ക്ക് ഞങ്ങൾ ആ പുഴയിൽ ആസ്വദിക്കുമ്പോഴാണ് ഇടിവെട്ടിയ സൗണ്ട് കേട്ടു രണ്ട് പ്രാവശ്യം.
നിങ്ങളിവിടെ ഡ്യൂട്ടിക്ക് വന്ന് ഇവിടെ തന്നെ ആദ്യം ഇല്ല.
ഞങ്ങൾ പാലക്കാട് വന്ന് വന്നാണ്. ഇന്ന് കഴിഞ്ഞു, നാളെ തൊട്ട് നാളെ കാലത്ത് പോകും.
ആ ഇത് ഇപ്പൊ വന്നതില്ലേ?
വണ്ടി ഇവിടെ എവിടെയാണോ നോക്കി അറിയോ?
അല്ലല്ല, കുറച്ചുകൂടെ അങ്ങോട്ട്.
അല്ല വിടിയല്ല, നമ്മളെ വണ്ടി
നമ്മൾ അപ്പുറത്തെ പിടിച്ചല്ലേ, നമ്മൾ നടന്നു കുറച്ച്.
ആ,
നമ്മള് നടന്ന് നല്ല നടന്ന്
പക്ഷേ ഞങ്ങൾ കൊറേ നിങ്ങളെ ഞങ്ങള്
സാറേ അവിടുന്ന് മഞ്ഞ് കാരണം കാണില്ല. ഇവിടെ നോക്കി ശരിക്കും ഫസ്റ്റ് പൊട്ടിയ ഏരിയ കാണാം നമുക്ക്. കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോയി കാണാം.
കാണാൻ പറ്റില്ല.
നമ്മൾ കുറച്ച് മേലേക്ക് പോയാലേ പക്ഷെ മഞ്ഞ് കാരണം കാണില്ല.
ആ പക്ഷെ പകല് വന്നാലും നമുക്ക് ഈ പാലം വരെയല്ലേ പോകാൻ പറ്റുള്ളൂ.
ആ രണ്ട് മലയുടെ ഗ്യാപ്പിൽ കൂടെ ഈ കടത്തി ഇപ്പൊ ഇപ്പോഴൊന്നും കടത്തി വിടില്ല.
ഇപ്പൊ
ഇവിടെ കടത്തി വിടൂല.
എന്താ അറിയോ, വേറെ ഒന്നുമില്ല. കടത്തി വിടാത്ത കുറേ വീടുകളിൽ ഇനി സാധനങ്ങൾ ബാക്കിയുണ്ട്. സ്വർണം കാര്യങ്ങളൊക്കെ ആൾക്കാരെ തപ്പി അടിച്ചു മാറ്റി കൊണ്ടുപോകും.
ആ അതുകൊണ്ട് അങ്ങനെ.
അപ്പൊ അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുടെ കാരണമാണ് പോണത്.
ആ കൊറേ
പിന്നെ ഈ രക്ഷപ്പെടുത്തുന്ന നടക്കുന്ന ആൾക്കാർക്കും ബുദ്ധിമുട്ട് വരും. വണ്ടികൾ വന്നാൽ റോഡ് ബ്ലോക്കാവും.
ഇന്ന് തെരഞ്ഞിട്ട് കിട്ടിക്കോ സാറേ?
കിട്ടി, നമുക്ക് കിട്ടി.
കിട്ടി.
ഉം
ഇപ്പം കഷ്ണം കഷ്ണം കിട്ടുന്നല്ലേ?
അത് കുറേ ഉണ്ട്. പക്ഷേ സ്മെല്ല് വരും, എന്താണെന്നറിയില്ല. ചിലപ്പോൾ എലി ഉണ്ടാവും, പെരിച്ചാഴി ഉണ്ടാവും.
നമ്മള് നമ്മള് വരുന്ന ആ ഭാഗത്തുനിന്ന് കുറച്ച് സ്മെല്ല് വന്നല്ലോ.
അത് പല ഇതുണ്ടാവും. എന്നറിയോ, ഇപ്പോൾ ഇതില് മറ്റേ നായ ഉണ്ടാവും, പശു പശു ഉണ്ടാവും, പോത്തുണ്ടാവും, അങ്ങനെ എല്ലാ ഐറ്റവും ഉണ്ടാവും.
ഉം.
അപ്പോൾ എന്തിനെ നമുക്ക് പറയില്ല. ഇപ്പം ഇനി എന്ത് കിട്ടിയാലും മൊത്തം അഴുകി. അതുകൊണ്ട് എന്താണെന്നറിയില്ല.
ആവൂ.
അപ്പം ഇന്നലെ മിനിഞ്ഞാന്ന് കിട്ടിയ ബോഡി താത്ത് കിട്ടിയതൊന്നും തൊടാൻ പറ്റില്ല. അങ്ങനെ പി പി കിട്ടി അങ്ങനെ വെച്ചിട്ട് എയർ ലിഫ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോകണം.
ആ
അവിടേക്ക് വണ്ടിയൊന്നും പോയില്ല. ഇവിടുന്ന് അട്ടമല ഒരു സ്ഥലത്തുണ്ട്. ഇവിടുന്ന് റൈറ്റിക്ക് പോയി കഴിഞ്ഞാലുള്ള വഴി അവിടെയാണ് ഏറ്റവും കൂടുതൽ മരവും വേസ്റ്റ് വന്ന് അടിക്കുന്നത്.
ആ നമ്മളെ വണ്ടി കിട്ടീനോ?
അവിടേക്ക് വഴിയില്ല, ജെ സി ബിയും കാര്യങ്ങളൊന്നും പോയില്ല.
അല്ലേ വണ്ടി?
അയ്യോ, ചെയ്യേണ്ട കാര്യം എന്താ അറിയോ,
ഓ,
ആ
ശ്രദ്ധിച്ച് പോകണം. ടേണിങ്ങിൽ അവനാൽ മാക്സിമം ലെഫ്റ്റ് ഒതുക്കി പോവുക, വളവുന്ന ഓണിച്ച് പോകണം.
ആ,
ആ
കണ്ണും മുക്കില്ലാതെ വണ്ടി വരും. ഞങ്ങളിനി Mepade
ഇവിടെ നിർത്തി തരുമോ? ഞാൻ വണ്ടി എടുക്കട്ടെ?
നമ്മള് Mepade
Mepade പോയി കാട്ടിയോ
ഇവിടെ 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 ഇവിടെ.
വീട്ടിൽ തന്നെ. Okay, thank you. നിങ്ങളിപ്പോ മേപ്പാടിയൊക്കെ വന്നേ?
Mepade
നിങ്ങള് താമസമൊക്കെ മേപ്പാടിയാ?
ഒരു
Mepade
എന്നാ പിന്നെ നിങ്ങളെ വണ്ടീന്റെ ബേക്കിൽ വരെ ഞങ്ങൾ.
വളവ് തിരിയൊന്നും ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നും കുഴപ്പമില്ല. വണ്ടികൾ കണ്ണും മൂക്കില്ലാതെ വരും.
സാറിനെ കണ്ടു.
കിട്ടില്ല, കറുത്ത ആളാണ്, കിട്ടില്ല.
ആ എന്താ
കറുപ്പാളല്ലേ. ഒരാഴ്ചയായിട്ടേ വെയിലുകൊണ്ടിട്ടേ.
അത് സാരല്ല, കറുപ്പും വെളുപ്പെല്ലാം പോയില്ല, ഇപ്പൊ കാണുന്നില്ല നമ്മള് ലൈവില് കാണുന്നില്ലേ. Okay tata, okay bye.
ശരി, കുഴപ്പമില്ല കേട്ടോ. വണ്ടി വരുന്നു, ബ്ലോക്കായിരുന്നു കേട്ടോ.
ആ ഓക്കെ ഓക്കെ, കാണാം.
ശരി.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. നല്ല കോടയാണ്, ഒന്നും കാണുന്നില്ല, പിന്നെ ഇരുടുമുണ്ട്.
ഫുള്ള് കോട.
പിന്നെ നമ്മൾ Mepade ക്യാമ്പിലും കൂടെ ഒന്ന് കയറിയിട്ടാണ് പോകുന്നത്. അവിടുന്ന് വീഡിയോ ഒന്നും എടുക്കുന്നില്ല. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം.